Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
അന്തരിച്ച നൃത്താധ്യാപിക ഗീതാകുമാർ ചുങ്കത്തറയുടെ സ്മരണയ്ക്കായി ഉപജില്ലാ കലോത്സവ വിജയികൾക്ക് ട്രോഫികൾ ഏർപ്പെടുത്തി കുടുംബം. നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ LP UP വിഭാഗം സംഘനൃത്ത മത്സര വിജയികൾക്കാണ് ഗീതാകുമാർ സ്മാരക എവറോളിംഗ് ട്രോഫികൾ സമ്മാനിക്കുക. 35 വർഷത്തിലധികം കുട്ടികളെ നൃത്തവിദ്യ അഭ്യസിക്കുകയും വിവിധതല മത്സരങ്ങളിൽ വിജയികളാക്കുകയും ചെയ്ത ഗീതാകുമാർ ചുങ്കത്തറ എന്ന നൃത്താധ്യാപിക കഴിഞ്ഞ മാർച്ച് 29-നാണ് അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടത്. ക്ലാസിക്കൽ, ഫോക്ക് നൃത്തരൂപങ്ങൾ അഭ്യസിപ്പിക്കുമായിരുന്നുവെങ്കിലും സംഘനൃത്തത്തോടായിരുന്നു ടീച്ചർക്ക് ഏറെ പ്രിയം. ചെറിയ കുട്ടികൾക്കായി ഒട്ടേറെ സംഘനൃത്തങ്ങൾ ഭർത്താവ് കുമാർ ചുങ്കത്രയുമായി ചേർന്ന് ചിട്ടപ്പെടുത്തിയിരുന്നു. ഇന്ന് കേരളത്തിലെ സംഘനൃത്ത വേദികളിൽ സജീവമായ വയലേലകൾ, കുരുവികളെ നീലക്കുരുവികളെ, കൈതപ്പൂവുകൾ തുടങ്ങിയ പാട്ടുകൾ ഇവരുടെ സംഭാവനയാണ്. നിലമ്പൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ ടീച്ചറുടെ ശിക്ഷണത്തിൽ സംഘനൃത്തം അഭ്യസിച്ച് കലോത്സവ വേദിയിലെത്തുകയും സമ്മാനങ്ങൾ നേടുകയും ചെയ്തിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് ടീച്ചറുടെ സ്മരണയ്ക്കായി സംഘനൃത്തത്തിൽ വിജയികളാകുന്ന കുട്ടികൾക്കായി എവറോളിംഗ് ട്രോഫികൾ ഏർപ്പെടുത്താൻ കുടുംബാംഗങ്ങൾ തീരുമാനിച്ചത്. ഈ വർഷം മുതൽ തുടർച്ചയായി ട്രോഫികൾ സമ്മാനിക്കും. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ ട്രോഫികൾ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം പ്രോഗ്രാം കമ്മിറ്റിക്ക് കൈമാറി. ടീച്ചറുടെ ഭർത്താവും വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായ കുമാർ ചുങ്കത്തറ, മരുമകൾ നീതു ശ്രുതീഷ്, ലതാ വിജയൻ, പ്രീത, സിന്ധു, ശ്രീജ, അനൂപ് തോമസ്, നൃത്താധ്യാപിക സിന്ധു ചുങ്കത്തറ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Chungathara.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.